ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കർമൂസ് ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. കോഴിക്കോട് ഭാഗങ്ങളിലൊക്കെ കർമൂസ എന്നാ പറയുക, ശരിക്കും ഇതിന് പപ്പായ എന്നും പറയാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഉപ്പേരി ഉണ്ടാക്കണം എങ്ങനെയാണെന്നുള്ളത് കണ്ടാലോ. കർമൂസ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കഴുകിയ ശേഷം ഒരു കുക്കർ എടുക്കുക, അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അതായത് ഈ ഒരു കർമൂസിൻ്റെ മുകളിൽ വെള്ളം വരുന്ന രീതിയിൽ അത്ര ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതൊരു മൂന്ന് വിസിലൊന്ന് വേവിച്ചെടുക്കാം. അധികം ഉടഞ്ഞു പോവാത്ത തരത്തിലാണ് കേട്ടോ നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഇതാ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ അതിലുള്ള വെള്ളം ഊറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഉപ്പേരിയിലേക്ക് ഒരു വറവിടണം. അതിന് വേണ്ടിയിട്ട് മൂന്ന് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കാം. ഇനി ഒരു ചീനച്ചട്ടി ചൂടാക്കുക. ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് വറ്റൽമുളകും പിന്നെ വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചതൊന്ന് ചേർത്ത് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന കർമൂസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ല പോലെ മിക്സ് ആക്കി എടുക്കണം. ഈ മിക്സ് ആക്കുന്ന സമയത്ത് വറ്റൽമുളകിൻ്റെ ചുവപ്പ് കളറൊക്കെ നല്ല പോലെ ഈ ഉപ്പേരിയിലേക്ക് കിട്ടും കേട്ടോ. പിന്നെ വെളുത്തുള്ളീൻ്റെ ഒരു ടേസ്റ്റും കൂടെ വരുമ്പം അത്രയ്ക്കും ടേസ്റ്റുള്ളൊരു ഉപ്പേരിയാണ് ഇത്. നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ കർമൂസ് ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.